ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഹാലജൻ ബൾബാണ്. എല്ലാവരും പറയുന്ന പോലെ ഹാലജനാണ് നല്ലത്. കാരണം ഹാലജൻ്റെ ഗുണം നിങ്ങൾക്കൊന്നും അറിയാൻ മേല, അല്ലെങ്കിൽ ഹാലജൻ ഇട്ട് കഴിഞ്ഞാൽ മഴയുള്ളപ്പോൾ അല്ലെങ്കിൽ മഞ്ഞുള്ള സമയത്തൊക്കെ നല്ല രീതിക്ക് വഴി കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ആരെയും കളിയാക്കി പറയുന്നതല്ല, പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും അപ്ഗ്രേഡ് ആകുന്നില്ല. ഇപ്പോഴും ആ പഴയ കാലഘട്ടത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഇപ്പോഴും ആൾക്കാർ കാർബറേറ്റർ യൂസ് ചെയ്യുന്നില്ല? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. കാർബറേറ്റർ വാഹനങ്ങൾ ഇപ്പോൾ ഇല്ലല്ലോ, ഉണ്ട്, വളരെ ചുരുക്കം. പുതിയ മോഡലിലോട്ട് വരിക, എല്ലാവരും കൺവേർട്ട് ആയിക്കൊണ്ടേയിരിക്കുന്നു. ശരിക്കും ഞാൻ ഈ ഒരു ഹാലജൻ ബൾബ് എടുത്ത് വേറൊന്നും കൊണ്ടല്ല, പലരും ഞാൻ LED ലൈറ്റ്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും പറയുന്നൊരു കാര്യമാണ് ഹാലജൻ ബൾബാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഈ ഒരു ലൈറ്റാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്നൊരു വെട്ടം മഞ്ഞുള്ളപ്പോഴും മഴയുള്ളപ്പോഴും ഭയങ്കര സംഭവം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കാര്യം കൂടെ എനിക്ക് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനുള്ളത്, ഒരു LED ബൾബും ഒരു ഹാലജൻ ബൾബ്, അതായത് നമ്മൾ ഈ കാണുന്നൊരു ഹാലജൻ ബൾബും, ഇതിൻ്റെ ഒരു ഡിഫറൻസ് കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിനകത്ത് പലപ്പോഴും നമ്മൾ പറയുന്നത് ഇതിൻ്റെ വാട്ട്സ് വരുന്നത് 60 55 ആണ് വരുന്നത്. അതായത് 60 വാട്ട്സ് ഹൈ ബീമും 55 വാട്ട്സ് ലോ ബീമുമാണ് വരുന്നത്. രണ്ട് ഫിലമെൻറ്റ് വരുന്ന ഒരു H4 type ബൾബാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ വാഹനത്തിൽ ഇട്ടിരിക്കുന്നത് ഒരു H4-ൻ്റെ തന്നെ LED ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. 90 വാട്ട്സ് വരുന്നതാണ്. ഇതൊരു 60 55 വാട്ട്സ്, ഇത് വരുന്നത് 90 വാട്ട്സ് ആണ് വരുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു. ഇനി ഈ വാട്ട്സൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, 300 വാട്ട്സിൻ്റെ ബൾബാണ്. അപ്പോൾ ലൂമൻ എത്ര കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 30,000 ലൂമൻ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ ലൂമൻ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഒരു സാധാരണ ഇതുപോലത്തെ ഒരു ഹാലജൻ ബൾബിന് എത്ര ലൂമൻസ് കിട്ടും? ഈ ലൂമൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെട്ടമാണ്. വാട്ട്സ് എന്ന് പറഞ്ഞാൽ ഇത് കൺസ്യൂം ചെയ്യുന്നത്. ലൂമൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ വെട്ടം, പുറത്തോട്ട് ഇവൻ എത്ര വെട്ടം, ഈ ഒരു ബൾബിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്ന വെട്ടം എത്രയാണെന്നുള്ളതാണ് ലൂമൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൾബ്, ഒരു ഹാലജൻ ബൾബ് ഒരു വാട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും 15 ലൂമൻസ് ആണ് ശരാശരി ഒരു അപ്രോക്സിമേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് കൂട്ടി നോക്കാം. ഒരു 60 വാട്ട്സ് 60 × 15 ഒന്ന് നോക്കാം. 900 ആണ് വരുന്നത്. 900 ലൂമൻസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് ഞാനൊരു 60 വാട്ട്സിൻ്റെ ഒരു LED ഒന്ന് നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. LED-ക്ക് വരുന്ന ലൂമൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ. LED എന്ന് പറയുമ്പോൾ 75 തൊട്ട് 110 വരെയാണ് ലൂമൻസ് വരുന്നത്. 75 തൊട്ട് 110 വരെ. അത് ഓരോ പ്രോഡക്റ്റിന് വേരി ചെയ്യുന്നതിനനുസരിച്ച് നമുക്കൊരു 110 തന്നെ കൂട്ടാം. നല്ല ബ്രാൻഡ്സിനൊക്കെ 110 തന്നെ നമുക്ക് കൃത്യം കിട്ടുന്നുണ്ട് ഒരു വാട്ട്സിന്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 60 വാട്ട്സിൻ്റെ LED 110 lumens ഉണ്ടെങ്കിൽ 6600 അതിൻ്റെ ലൂമൻസ് വരുന്നത്. ലൂമൻസ് എന്താണെന്ന് പറഞ്ഞാൽ വെട്ടം, പുറത്തോട്ട് കൊടുക്കുന്ന വെട്ടം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇത് നല്ലതാണെന്ന് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ എടുത്ത് പറയുന്നത്. 60 വാട്ട്സിൽ നമുക്ക് കിട്ടുന്ന ലൂമൻസ്, അതായത് വെട്ടം, ഇത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഹാലജൻ ബൾബ് യൂസ് ചെയ്യുന്ന എല്ലാ വ്യക്തികളോടും നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻക്ലൂഡിങ് മീ, ഞാൻ ഈ വാഹനം എടുത്ത സമയത്ത് ഒരു ഹാലജൻ ബൾബായിരുന്നു. ഈ ഒരു ഹാലജൻ ബൾബിൽ എനിക്ക് വെട്ടം അതുപോലെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ LED-യിലോട്ട് മാറുന്നത്. നല്ല രീതിക്ക് വെട്ടം കിട്ടും.
പണി കൊടുക്കാതിരിക്കുക, ബാക്കിയുള്ളവർക്ക് ഹൈ ബീം ഇട്ട് അവരുടെ കണ്ണടിച്ച് കളയാതിരിക്കുക, അത് മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഈ ഒരു ഹാലജൻ മാറ്റി നല്ല LED light ഇടാൻ സാധിക്കും. അതുകൊണ്ട് എന്താണ് വാട്ട്സും എന്താണ് ലൂമൻസ് എന്നുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലെന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇട്ടേക്കുക.